ഇന്ത്യയിൽ ഹിന്ദിയുടെ പൂക്കാലമാണെന്നും ഇംഗ്ലീഷും ഹിന്ദിയും സംസാരിക്കാൻ അറിയാത്തവർ സമസ്ത മേഖലകളിലും പിന്തള്ളപ്പെടുമെന്നും കലാസാഹിത്യ ചിന്തകനും സചിത്ര പ്രചോദന പ്രഭാഷകനുമായ ഡോക്ടർ ജിതേഷ്ജി പറഞ്ഞു. കലഞ്ഞൂർ ഗവൺമെന്റ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച ഹിന്ദി ഭാഷാ സംഗമം 2024 ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഇംഗ്ലീഷിനൊപ്പം ഹിന്ദിയും അറിയുന്ന ഒരാൾക്ക് ലോകത്തെ ഏറ്റവും കൂടുതൽ ജനപ്രിയമായ മൂന്ന് ഭാഷകളിൽ രണ്ടും അറിയാമെന്ന അഭിമാനകരമായ നേട്ടമാണ് കൈവരുന്നതെന്ന് ജിതേഷ്ജി ചൂണ്ടിക്കാട്ടി. കലഞ്ഞൂർ ഗവൺമെന്റ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹിന്ദി ക്ലബിന്റെ 17-ാമത് വാർഷികവും ഡോക്ടർ ജിതേഷ്ജി ഹിന്ദി കവിതകൾ ചൊല്ലി ഉദ്ഘാടനം ചെയ്തു. PTA president Manju Binu അധ്യക്ഷത വഹിച്ചു. പത്തനംതിട്ട ജില്ലാ ഹിന്ദി സബ്ജക്ട് കൗൺസിലിന്റെ പ്രതിമാസ ഹിന്ദി വാർത്താ പ്രക്ഷേപണ പരിപാടിയായ സമാചാർ സിതാരെ അവതരണം ജില്ലാ കൺവീനർ സജയൻ ഓമല്ലൂർ നിർവഹിച്ചു. SCERT മുൻ റിസർച്ച് ഓഫീസറും സംഗീതജ്ഞനുമായ doctor Manakkala Gopalakrishnan, കലഞ്ഞൂർ പഞ്ചായത്ത് president TV. Pushpavalli, school principal M Sakeena, Prasannakumar Kadammanitta, ഗ്രാമപഞ്ചായത്ത് അംഗം രമ സുരേഷ്, PTA vice president Prashant Koyikkal, BHSS principal S Lali, headmistress in charge Lali Varghese, SMC chairman S Rajesh, Sindhu Sudarsanan, Wilson J Isaac, S Smitha, Prashant Kumar, Charuvila Pradeep Kumar, J Biju, P Sajeev, Sindhu Sudarshan, Hindi club secretary Niranjana എന്നിവർ സംസാരിച്ചു. ഉള്ളൂർ കവിതകളെ ആസ്പദമാക്കി ഡോക്ടർ മണക്കാല ഗോപാലകൃഷ്ണൻ അവതരിപ്പിച്ച പ്രേമസംഗീത സദസ് ഹൃദ്യമായി. News bureau, Konni.